മാർക്കറ്റ് തുറന്ന ഉടനെ സ്വർണ്ണവില അല്പം താഴേക്ക് പോയി. അപ്പം തന്നെ ഗോൾഡ് മുകളിലേക്ക് പോയി. എന്നിട്ട് വീണ്ടും ഗോൾഡ് എന്തായി? താഴേക്ക് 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 നല്ലോണം പോയി. മൂവായിരത്തി മുന്നൂറ്റി സോറി മൂവായിരത്തി നാനൂറ്റി നാൽപ്പതിൻ്റെ അടിയിക്ക് വരെ പോയി. അങ്ങനെ മൂവായിരത്തി നാനൂറ്റി നാൽപ്പതിൻ്റെ അടിയിക്ക് പോയ ഗോൾഡ് ഉണ്ടല്ലോ, ഈ ഒരൊറ്റ അടിക്ക് അതേപോലെ റീബൗണ്ട് ചെയ്തു. ഇത് എക്സ്പെക്ട് ചെയ്ത പോലെയുള്ള തന്നെ ഒരു വലിയ സപ്പോർട്ടാണ് ഗോൾഡിന് ഹയർ ലെവലിൽ തന്നെ കിട്ടുന്നത് എന്നുള്ളതാണ് ഈ ഒരു താരിഫിൻ്റെ ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻ്റെയും റേറ്റ് കട്ടിൻ്റെയും ഒക്കെ പശ്ചാത്തലത്തിൽ. അപ്പോൾ ഗോൾഡ് ഉയർന്നു കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. ഇനി വേണമെങ്കിൽ അല്പം വേണമെങ്കിൽ ഇനിയും താഴ്ന്നേക്കാം. പക്ഷേ ഗോൾഡ് ഹയർ ലെവലിൽ നിന്ന് ഒരു ഫ്രീ ഫോളിന് എന്താ വിധേയമായിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. അതാണ് നമ്മൾ ഇന്നത്തെ ദിവസം നോക്കിയത്, ഫ്രീ ഫോൾ വന്നിട്ടില്ല എന്നുള്ളത്. അത് ഇനിയും ഈ താരിഫ് ടെൻഷനിൽ ഇനിയും ഉയർന്നേക്കും എന്നുള്ള മെസ്സേജ് തന്നെയാണ് ഗോൾഡ് നൽകുന്നത്. അപ്പോൾ ഇപ്പോൾ ഉള്ള പ്രൈസ് എല്ലാവർക്കും അറിയാമല്ലോ, എഴുപത്തി ആറായിരത്തി തൊള്ളായിരത്തി അറുപതാണ്. അങ്ങനെ കേരളത്തിൽ ഇപ്പോഴുള്ളൊരു മാർക്കറ്റ് പ്രകാരം വീണ്ടും ഒരു നൂറ്റി അറുപത് രൂപ കൂടിയേക്കാവുന്ന അവസ്ഥയാണ്. അതായത് എഴുപത്തി ഏഴായിരം കടന്നേക്കാൻ സാധ്യതയുള്ള നിലയിലാണ്. ഇനി ഞാൻ പറഞ്ഞില്ല, അല്പം നേരത്തെ പറഞ്ഞ പോലെ അല്പം സ്ലൈറ്റ് ഇടിവ് എങ്ങാനും വന്നാൽ പോലും ഈ ഒരു പാറ്റേൺ ഉണ്ട് സൂചിപ്പിക്കുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഗോൾഡ് മൂവായിരത്തി അഞ്ഞൂറ് യു എസ് ഡോളർ ഇൻ്റർനാഷണൽ മാർക്കറ്റിലും കേരളത്തിൽ എഴുപത്തെട്ടായിരമൊക്കെ കടന്ന് കുതിക്കാനുള്ള സാധ്യതകളുമാണ് ഈ ഒരു താരിഫിൻ്റെ ടെൻഷനിൽ ഉള്ളത്. റേറ്റ് കട്ടിൻ്റെ പശ്ചാത്തലത്തിലും geo political tension, existing geo political tensions ഇപ്പോഴും ഉള്ളതുകൊണ്ടും. ഓക്കെ.